നമസ്കാരം. ഇന്ന് എവർഗ്രീൻ നമ്മുടെ ഒരു കർഷകൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കർഷകനെ കുറിച്ചുള്ള പ്രത്യേകതകളുമാണ് നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്ക് ആദ്യം കർഷകൻ്റെ ഒരു വാഴ തോട്ടത്തിലെത്താം. എത്തിയതിന് ശേഷം അദ്ദേഹത്തിനെ നമുക്കൊന്ന് കാണാം. അദ്ദേഹം കൃഷിയിടത്തിൽ നിൽക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അവിടെ ചെന്ന് അദ്ദേഹമായിട്ടൊന്ന് സംസാരിക്കാം. എന്താണ് അദ്ദേഹത്തിൻ്റെ വാഴയുടെ പ്രത്യേകത എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. ഹലോ ജൻസാ.
ആ നമസ്കാരം.
ആ ആ മഴയൊക്കെ എങ്ങനെയുണ്ട്?
മഴയാണ് ഫുള്ള്.
ആണല്ലേ? ആ, നമ്മളെ വാഴയൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ
അപ്പോൾ വാഴയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയണം.
ആ
ഈ വാഴ യഥാർത്ഥത്തിലുണ്ടോ ഇല്ലയോ എന്നൊക്കെ സംശയങ്ങളുള്ള ഒരു വാഴ ആയതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നത്.
സംശയമുള്ളവർക്ക് ആ ഇതാണ് ഡബിൾ മഹോയ്.
അപ്പോൾ നമ്മുടെ സാധനം ആ അപ്പോൾ ഇതാണ് നമ്മുടെ മഹോയ് അല്ലേ?
മഹോയ് മഹോയ് വേന
ആ, മഹോയ് banana. അപ്പോൾ നമ്മുടെ കേരളത്തിൽ മഹോയ് ബനാന കായ്ക്കും.
കായ്ക്ക്.
ആ
നമ്മളൊരു ഒൻപത് മാസം മുമ്പ് എവർഗ്രീനിൽ നിന്ന് മേടിച്ച തൈയാണിത്.
ആ
കറക്റ്റ് ഒൻപത് മാസം കഴിഞ്ഞപ്പം വാഴ കുലച്ചു.
ആ ആ
ബാക്കി വാഴയെ അപേക്ഷിച്ച് രോഗപ്രതിരോധം വളരെ കൂടുതലാണ്.
ആ ആ എന്താണ് അതിൽ ഒരു പ്രത്യേകതയായിട്ട് ജെൻസന് കാണാൻ പറ്റിയ എന്താണ്?
പ്രത്യേകം നമ്മളെ ഇലമഞ്ഞളിപ്പ് രോഗം വളരെ കുറവാണ്.
ആ ആ
പിന്നെ രണ്ട് ഈ വെള്ളത്തിൽ കിടന്നിട്ടും ഫുൾ വെള്ളമാണെങ്കിൽ പോലും വാഴ പഴുക്കത്തില്ല, പിഴത്തില്ല, മൂട്ടിൽ കേട് വരത്തില്ല.
ആ ആ ആ ആ ആ
പിന്നെ വലിയ പരിചരണം ഒന്നും വേണ്ട, ഒരു പരിചരണവും വേണ്ടാത്ത ഒരു വാഴയാണിത്.
ആ ആ ഇതിപ്പോൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ നമുക്ക് ഡബിളായിട്ട് കൊല വന്നു അല്ലേ?
ആ ആ രണ്ട് ആ ആദ്യമായിട്ട്
ഏ കാരണം ഇത് യഥാർത്ഥത്തിൽ ഡബിൾ മൊഹോ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടാമത്തെ അതിൻ്റെ കന്നുകളിലാണ് നമുക്ക് രണ്ട് കൊല കാണുന്നത്.
രണ്ട് കൊല കിട്ടുന്നത്.
അപൂർവ സ്ഥലങ്ങളിലാണ് നമുക്ക് രണ്ട് കൊല ആദ്യം തന്നെ വരുന്നത്.
ആ
അപ്പോൾ എല്ലാത്തിലും അത് കാണണമെന്നില്ല.
ഇല്ല, പക്ഷെ അപൂർവം നമുക്ക് പറയാനും പറ്റത്തില്ല, കാരണം ഇതിൽ മറ്റേതിനകത്തും ഉണ്ടായുണ്ട് ഉണ്ട്.
അപ്പോൾ ഇവിടെ ആ കാരണം ആ വേറെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലേ?
ആ കാണാം.
അത് അത് നമുക്ക് കാണാം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് രണ്ടായിട്ട് തന്നെ മാറി.
ആ രണ്ടായിട്ട് തന്നെ ആദ്യമേ തന്നെ മാറിയിട്ടുണ്ട്.
ആ ആ ആ
അത് കാരണം അത്രയും കായ് ഒന്നിച്ച് ശരിക്കും കാ കാഴെണ്ണവും കൂടുതലാണ് ഇതിനകത്ത്.
ആ ആ അപ്പം അത്യാവശ്യം നമുക്ക് വ്യാവസായികമായിട്ട് ഈ വാഴ ഉപയോഗിക്കാൻ കഴിയുമോ എന്നാണ് എന്താണ് അഭിപ്രായം?
തീർച്ചയായിട്ടും ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
ചെയ്യാം.
കാരണം ആ അടുത്ത കൊലയ്ക്ക് പത്ത് കിലോയ്ക്ക് മുകളിൽ എന്തുവായാലും ഒരു കൊല വരും.
ആ വരും. ആ ഈ നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ജീനൈന് റോബസ്റ്റ ഇതുപോലുള്ള കാവൻഡിഷ് വിഭാഗത്തിൽപ്പെട്ട മറ്റു വാഴകളുണ്ട്.
ആ
അപ്പോൾ അതൊക്കെയാണ് നമ്മൾ സാധാരണ വ്യാവസായികമായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ വാഴ കൊണ്ടുവന്നാൽ നമുക്ക് അത് പ്രയോജനപ്രദമാവാൻ വേണ്ടിയിട്ട് ജെൻസനകത്ത് കാണുന്ന പ്രത്യേകത എന്തൊക്കെയാണ്?
ആ ഒരു രണ്ട് കൊല കിട്ടുമ്പം തന്നെ ഒരു മുപ്പത് രൂപ മിനിമം മുപ്പത് രൂപ വെച്ച് കിട്ടിയാലും ഒരു പത്ത് കിലോ വെച്ചാലും അറുന്നൂറ് രൂപ ഒരു വാഴയിൽ നിന്ന് നമുക്ക് ലഭിക്കും.
ഈ മുപ്പത് രൂപ എന്ന് പറയുന്നത് പലപ്പോഴും പരാതിയുണ്ട്, നമുക്ക് ഈ ജീ ജീനേനോ അല്ലെങ്കിൽ റോബസ്റ്റയോ ഏറ്റവും വലിപ്പമുള്ള കൊല കൊണ്ടുപോയാലും വില കിട്ടുന്നില്ല എന്നുള്ളത്.
ആ, അത് വലിപ്പം വലിപ്പം കൂടുമ്പോഴാണ് വില കുറയുന്നത്.
അപ്പോൾ മുപ്പത് രൂപ എല്ലായിടത്തും കിട്ടും കുറയുന്ന.
പക്ഷേ ഈ ചെറിയ വിലയാണ്ട് ഉറപ്പായിട്ടും ആ മുപ്പത് താഴത്തില്ല.
ആ വ്യാവസായികപരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കൃഷി ചെയ്ത് നോക്കാം, പരീക്ഷിക്കാം എന്നുള്ളതാണ്.
അതാണ് അതിൻ്റെ പ്രത്യേകത. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്.
അപ്പോൾ കേരളത്തിൻ്റെ മണ്ണിൽ നമുക്ക് ഡബിൾ മഹോയ് പലപ്പോഴും പലയിടത്തും വന്നിട്ടുണ്ട്.
ആ
പല വീടുകളിലും ഒരുപക്ഷെ രഹസ്യമായി വളർത്തുന്നുണ്ടാവാം.
ആ
പക്ഷേ ഇത് പ്രചാരത്തിലെത്തിക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശമായിട്ടാണ് നമ്മളിതിനെ ടിഷ്യൂ ചെയ്തിട്ട് പലർക്കും വിതരണം ചെയ്തിട്ടുള്ളത്.
ചെയ്ത് ഉം.
അപ്പോൾ അതിൽ ആദ്യമായിട്ട് ജെൻസനാണ് ഇതിനകത്ത് വെളിയിൽ പറഞ്ഞിരിക്കുന്നത്. പുറത്ത് പറയാത്ത കൊലകൾ വേറെ കാണാം.
ആ
കാരണം ഇതേ സമയത്ത് തന്നെ കൊലയ്ക്കേണ്ടത് മറ്റുള്ള വാഴകൾ നമ്മൾ ഏതാണ്ട് ഒരു ആയിരത്തോളം വാഴകൾ കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് മിക്കവാറും ആ അവിടെയും വാഴകൾ കൊലയ്ക്കണമല്ലോ.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ വിവരമില്ല. എന്തായാലും ജെൻസനെയാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത്.
ആ
എന്തായാലും കണ്ടതിൽ സന്തോഷം, ഈ പ്രവൃത്തി ചെയ്തതിൽ സന്തോഷം, നന്നായിട്ട് കൃഷി സംരക്ഷിക്കുന്നതായിട്ട് കാണുന്നു, അതിലും വലിയ സന്തോഷം.
ഉം.
ആ ഇത് മഹോയുടെ തന്നെ വേറൊരു കൊലയാണല്ലേ?
അവിടെ തന്നെ വേറൊരു കൊലയാണ് ഇത്,
പക്ഷേ ഇത് രണ്ടായിട്ട് തിരിഞ്ഞില്ല. പക്ഷേ അവസാനം കൂമ്പ് മാത്രം രണ്ടായിട്ട് വന്നു.
കൂമ്പായി.
ആ
പക്ഷെ രണ്ട് കൊലയുടെ ഫുൾ കായ് ഇതിനകത്തുണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ആ ആ
പക്ഷെ പലരും പറയുന്നത് യാദൃച്ഛികമായിട്ട് കാവൻഡിഷ് വിഭാഗത്തിൽ രണ്ട് കൊല വരുന്നെന്ന്.
കാവൻഡിഷ് വിഭാഗത്തിൽ മാത്രമല്ല, പല കൊലകളിലും ഒന്നിൽ ഒന്നോ അതിലധികമോ കൊലകൾ അപൂർവമായി നമുക്ക് വരാറുണ്ട്.
അല്ല, വരാ
അതിപ്പോൾ ഒരാൾ, ഒരു മനുഷ്യ സ്ത്രീ വന്നിട്ട് ഇരട്ട പറ്റൂ, അടുത്ത് അവരുടെ മക്കൾ ഇരട്ടപ്പെടണമെന്നില്ല, അവർ വീണ്ടും ഇരട്ടപ്പെടണമെന്നില്ല.
വരും ഇല്ല,
പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രകൃതം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്.
ഇതിന് പ്രകൃതി ദാനമാണ് ആണ്
അതുകൊണ്ട് ഇതിനകത്ത് ഇരട്ടകൾ വരാം.
വരാം.
വരുന്ന വാഴ തന്നെയാണ്. ഡബിൾ മഹോയ് എന്ന് പറഞ്ഞാൽ ഹവായി ഭാഷയിൽ ഡബിൾ എന്നാണ് അർത്ഥം, മഹോയ് എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ അതിന് ഇതിൻ്റെ പ്രകൃതം എന്ന് പറയുന്നത് തന്നെ ഡബിൾ എന്നുള്ളത് തന്നെയാണ്.
ഡബിളായിട്ട് വരുന്നത്.
അപ്പോൾ അത് ആ
അതുകൊണ്ടാണ് ഈ രണ്ട് വാഴയും യാദൃച്ഛികമല്ലാത്തതിനുള്ളൊരു ഉദാഹരണമാണ്. ഒന്ന് മനസ്സിലാകാം.
ആ അത് ഇത് ഇതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് രണ്ട് രണ്ടായി വരേണ്ടത് ഒറ്റയായിട്ട് പോയി, അപ്പോൾ അവസാനം കൂമ്പ് വന്നപ്പോൾ രണ്ടായിട്ട് മാറി.
ഒറ്റയായിട്ട് പോയി കൂമ്പ് രണ്ടായിട്ടായി. അല്ല, ഇവിടെ തൊട്ടത് രണ്ടുണ്ട്.
അതെ, ആ രണ്ടാ അതുപോലെ കൂമ്പിൽ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ, കൊലയായിട്ട് കിട്ടിയില്ല.
പക്ഷെ നമുക്കത് കൂമ്പ് രണ്ടായിട്ട് വന്ന് കൊലയായിട്ട് കിട്ടിയില്ല.
മറ്റേ കൊലയെ അപേക്ഷിച്ച് ഇതിന് ഇത് ഇതാണ് എനിക്കൊന്നും ഇതായിരിക്കും ആദ്യം വന്നതെന്ന് തോന്നുന്നു അല്ലേ?
കൊല ആദ്യം വന്ന്
ആ ശരി, ഓക്കെ. ആ ഈ നമ്മളെ ഡബിളിനെ കുറിച്ചുള്ള തർക്കത്തിനിടയിൽ നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ഇതിൻ്റെ കുഞ്ഞുങ്ങളും ചിലപ്പോൾ ഡബിളായിട്ട് വരും എന്നുള്ളതാണ്.
ഡബിളായിട്ട്
അപ്പോൾ അതൊന്ന് ഒന്ന് കാണിക്കാമോ? ഇത് ഡബിളായിട്ട് തന്നെ വന്നിരിക്കുന്നതാണ്.
ഇത് രണ്ടും ഡബിൾ വിത്തായിട്ട് തന്നെയാണ്. ഒരേ ഒരു ഒറ്റ വിത്തിന് രണ്ടായിട്ട്
അപ്പോൾ ഈ വാഴയിൽ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഡബിൾ കൊല വരികയാണെങ്കിൽ നാല് കൊല വരും അല്ലേ?
നാല് വര വരും. നാല് വര
നാല് കൊല വരണം, അങ്ങനെയാണ് അതിൻ്റെ പോക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രകൃതം അതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
ഓക്കെ.
കാരണം ഈ ചിലർ ഒക്കെ എന്തിലും സംശയം പ്രകടിപ്പിക്കുന്നവരാണ് നമ്മുടെ മലയാളികൾ.
ആ
ഈ വാഴ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഈ വാഴ എ ആണെന്നും അല്ല പിന്നെ അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് ആണെന്നും പറയുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ കാണിച്ചു കൊടുത്താലും ഈ സംശയം വരാം. പക്ഷെ അവർക്ക് നമുക്ക് വേറൊന്നും പറയാനില്ല. ഇത് ഇതിന് കുറച്ച് വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
എടുത്തെടുക്കുന്നു.
ഇത് മഹോയുടെ തന്നെ ഒരു സിംഗിളായിട്ട് വന്ന കൊലയാണ്. അപ്പോൾ ആ കൊലയൊന്ന് നോക്കാം. കൊല തീരെ മോശമല്ല. അപ്പോൾ നമുക്ക് വ്യാവസായികമായിട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. മോശമല്ലാത്തൊരു കൊല തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആ വാഴയുടെ ആ വാഴയുടെ വണ്ണവും വാഴയുടെ പൊക്കവും ആ ഒന്ന് നോക്കാം. അതൊരു ഡോർഫ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരു അഞ്ച് അടി ആറടി പരമാവധി, അതിനപ്പുറം ഇത് പോകുന്നില്ല. പോകാത്തത് കൊണ്ട് തന്നെ നമുക്ക് കാറ്റ് വീഴ്ചയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മഹോയുടെ പിന്നെ ചിത്രങ്ങളിലേക്ക് കൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് പോകാം. എനിക്ക് കാണണം.